Mahalakshmi സീരിയലിന്റെ ഉടനെ തന്നെ കാണിക്കാൻ പോകുന്ന ഒരു എപ്പിസോഡിന്റെ റിവ്യൂ ആണ് പറയുന്നത്. അങ്ങനെ മഞ്ജു മേഘനോടായിട്ട് പറയുന്നുണ്ട്, ഏട്ടത്തി ഒന്നും ചെയ്യാൻ കഴിയില്ല, അവർ ദൈവിക ചൈതന്യം ഉള്ളവരാണ്, ഏട്ടത്തിയെ ഏതെങ്കിലും രീതിയിൽ നോവിക്കാൻ നോക്കുന്നവർക്കൊക്കെ തക്ക തിരിച്ചടി കിട്ടിയിട്ടുണ്ട് എന്ന് മഞ്ജു പറയുന്നത് കേട്ട് ഒന്ന് ഭയപ്പെടുന്നുണ്ട് കേട്ടോ മേഘൻ. പിന്നീട് കാണിക്കുന്നത് അനന്തുവാണെങ്കിൽ കണ്ണനെ കാണാനായിട്ട് അഗസ്ത്യകൂടത്തിൽ എത്തുന്നുണ്ട്. അവിടെ എത്തുന്നതും കണ്ണന്റെ ഇടത് കാലിനു കൂടി ചലനശേഷി തിരിച്ചു കിട്ടി എന്നറിഞ്ഞതിൽ വളരെയധികം സന്തോഷമാവുന്നുണ്ട് കേട്ടോ അനന്തുവിന്. തുടർന്ന് മഹിയാണെങ്കിൽ അനന്തുവിനെ കണ്ണനെ കൂട്ടിയിരുത്തിയിട്ട് ഓഫീസിലേക്ക് പോകുന്നുണ്ട്. കണ്ണന് വേണ്ടി പ്രാർത്ഥിച്ചിട്ട് ഓഫീസിലേക്ക് പോകുന്നു. തുടർന്ന് അനന്തുവിനോടായിട്ട് കണ്ണൻ പറയുന്നുണ്ട്, ഇപ്പോ അരക്കെട്ടിനും മുട്ടിന് മുകളിലേക്കും ഒരു മരവിപ്പ് മാത്രമാണെന്നും പക്ഷെ കാലുകൾക്കൊക്കെ സ്പർശനശേഷി അറിയാൻ കഴിയുന്നുണ്ട് എന്ന് പറയുമ്പോൾ നിനക്ക് ഉടനെ തന്നെ എഴുന്നേറ്റ് നടക്കാൻ കഴിയും, നിങ്ങൾക്ക് രണ്ടു പേർക്കും കുഞ്ഞുങ്ങൾ ഉണ്ടാകുമെന്നും അങ്ങനെ കുഞ്ഞുങ്ങൾ ജനിച്ചാൽ ഞങ്ങൾക്കും അവരെ ലാളിക്കാൻ കഴിയും. ലേഖ ഒരുപാട് ട്രീറ്റ്മെന്റുകൾ ചെയ്തിട്ടും ഒന്നിനും ഒരു ഫലം ഉണ്ടായിട്ടില്ല എന്നെല്ലാം നിരാശയോടുകൂടി അനന്ത് പറയുമ്പോൾ ഞങ്ങൾക്കൊരു കുഞ്ഞ് ജനിച്ചു കഴിഞ്ഞാൽ അവിടെ പിന്നെ നിന്റെ കുഞ്ഞെന്നോ ഞങ്ങളുടെ കുഞ്ഞെന്നോ ഇല്ല, നമ്മുടെ കുഞ്ഞുങ്ങളായിട്ട് അവള് അവർ വളരും, നീ ഇങ്ങനെ നിരാശനാവേണ്ട ആവശ്യമൊന്നുമില്ല, തോമസ് ഡോക്ടറെ വന്നൊന്ന് കാണാൻ ലേഖയോട് പറയണമെന്നും കണ്ണൻ പറയുന്നുണ്ട് കേട്ടോ അനന്തുവിനോട്. അതിനുശേഷം മേഘൻ ഉണ്ണിയോടായിട്ട് പറയുന്നുണ്ട്, നീ മഹാലക്ഷ്മിയെ ചെന്ന് കാണണം, അവള് മുകളിലേക്ക് പോകുന്നതിന് മുൻപ് അവളെ ഒരിക്കൽ കൂടി നിനക്ക് കാണാൻ കാണാൻ കിട്ടുന്ന ഒരു അവസരമാണിത്. കണ്ണനാണെങ്കിൽ അവളെ ദൈവത്തെ പോലെയാണ് കാണുന്നത്. ഇനിയിപ്പോ കണ്ണന് അവളുടെ ഭാര്യയുടെ ഫോട്ടോ കണ്ടുകൊണ്ട് എന്ന് തൊഴുകയും പ്രാർത്ഥിക്കുകയൊക്കെ ചെയ്യാം. തിരുവോണത്തിന് ഓണസദ്യ കഴിക്കാനായിട്ട് അവൾ എന്തായാലും കമലേശ്വരം തറവാട്ടിൽ ഉണ്ടാകാൻ പോകുന്നില്ല. അതുകൊണ്ട് നീ അവളുടെ അടുത്തേക്ക് പോയിട്ട് ക്ഷമാപണം നടത്തണം, നീ മാറി എന്ന രീതിയിലൊക്കെ അവളോട് സംസാരിക്കണം എന്നെല്ലാം പറഞ്ഞുകൊണ്ട് ഉണ്ണിയെ മഹിയുടെ അടുത്തേക്ക് പറഞ്ഞു വിടുകയാണ് കേട്ടോ മേഘൻ ചെയ്യുന്നത്. അങ്ങനെ ഉണ്ണി പകയിരിക്കുന്ന മനസ്സുമായിട്ട് മഹാലക്ഷ്മിയുടെ അടുത്തേക്ക് ചെല്ലുകയാണ്. എന്നിട്ട് ഏട്ടത്തി എന്നോട് ക്ഷമിക്കണം, ഏട്ടത്തി കണ്ണേട്ടന്റെ ജീവിതത്തിലേക്ക് വരുന്നതിന് മുൻപ് കണ്ണേട്ടൻ ഞങ്ങളെ ഒരുപാട് സ്നേഹിച്ചിരുന്നു എന്നെല്ലാം പറയുമ്പോൾ അന്ന് നിങ്ങൾ കണ്ണേട്ടന് ഒരു കുടുംബജീവിതം ഉണ്ടാകില്ല എന്ന് കരുതി കലർപ്പില്ലാത്ത സ്നേഹം നൽകി. പക്ഷെ ഞാൻ കണ്ണേട്ടന്റെ ജീവിതത്തിലേക്ക് കടന്നു വന്നതോടുകൂടി എല്ലാം തകർന്നെന്ന് നിങ്ങൾ കരുതി. നീ നല്ല രീതിയിൽ കമ്പനിയെ സ്നേഹിച്ചു കഴിഞ്ഞാൽ നിനക്ക് ആവശ്യമുള്ളതിൽ കൂടുതൽ കണ്ണേട്ടൻ തരുമെന്നെല്ലാം മഹാലക്ഷ്മി പറയുന്നുണ്ട് കേട്ടോ കണ്ണനോട്. പിന്നെ കരുണയുമായിട്ട് ഒത്തുപോകണം, അവളുടെ മനസ്സിലെ തെറ്റിദ്ധാരണകളൊക്കെ നീക്കി കുടുംബത്തെ ഒരുമിച്ച് മുന്നോട്ട് കൊണ്ടുപോകാനൊക്കെ നീ ശ്രമിക്കണമെന്നും മഹി പറയുന്നുണ്ട് കേട്ടോ ഉണ്ണിയോട്. ഉണ്ണി തന്നെ പെട്ടെന്ന് കാണാൻ വന്നതിൽ എന്തോ ഒരു പന്തികേട് മഹാലക്ഷ്മിക്ക് തോന്നുകയും ചെയ്യുന്നുണ്ട്. അതിനുശേഷം ഉണ്ണി മനസ്സിൽ വിചാരിക്കുന്നുണ്ട്, ഞാൻ നിങ്ങളുടെ കാല് പിടിക്കാൻ വന്നത് നിങ്ങളുടെ വാ കാല് വലിച്ച് താഴെയിട്ട് കീറുമെന്ന് ചിലര് മേഘേട്ടൻ ഉറപ്പ് തന്നതുകൊണ്ടാണെന്ന് പകയോടുകൂടി മനസ്സിൽ സ്വയം പറയുന്നുണ്ട് കേട്ടോ ഉണ്ണി. പിന്നീട് കാണിക്കുന്നത് മഞ്ജു മേഘനെ വിവാഹം കഴിച്ച് ആ വീട്ടിലേക്ക് കയറി വന്നതും അതിനുശേഷം അയാൾക്കൊരു ആദ്യ ഭാര്യയും കുട്ടിയുണ്ട് എന്നുള്ള കാര്യങ്ങൾ അറിഞ്ഞതും പിന്നീട് അവരുടെ വീട്ടിൽ വെച്ച് അയാളെ നാട്ടുകാരൊക്കെ കയ്യോടെ പിടികൂടിയ കാര്യങ്ങളെല്ലാം ആലോചിച്ച് ഇങ്ങനെ വിഷമിച്ചുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. ഇതേ സമയം മേഘം വന്നിട്ട് നിനക്കിപ്പോൾ ഏത് സമയവും ആലോചന മാത്രമേ ഉള്ളല്ലോ, നിന്റെ എല്ലാ വിഷമവും തീരാൻ പോവാണ്, ആ മഹാലക്ഷ്മി തീർക്കാൻ വേണ്ടിയിട്ട് ഞങ്ങൾ പ്ലാൻ ചെയ്തിരിക്കുകയാണ് ഞാനും നിന്റെ ഏട്ടനും കൂടി എന്ന് പറയുമ്പോൾ അതൊന്നും ഒരിക്കലും നടക്കാൻ പോകുന്നില്ല. അങ്ങനെ നടക്കണം എന്നുണ്ടെങ്കിൽ നമ്മളുടെ മനസ്സിൽ കുറച്ചെങ്കിലും നന്മ വേണമെന്ന് പറയുന്നുണ്ട് കേട്ടോ മഞ്ജു മേഘനോടായിട്ട്. അങ്ങനെ മഹിയോട് പക ഉള്ളിൽ വെച്ച് സംസാരിക്കുന്ന ഉണ്ണിക്കാണെങ്കിൽ അധികം വൈകാതെ തന്നെ തക്ക തിരിച്ചടി കിട്ടുന്നുണ്ട്. അന്ന് കണ്ണനെ കൊച്ചാക്കിയും വേദനിപ്പിച്ചും കളിയാക്കിയും ഒക്കെ സംസാരിച്ചതിന് ഉണ്ണിക്ക് ഉണ്ണിയെ പോലീസ് മയക്കുമരുന്ന് കേസിൽ അറസ്റ്റ് ചെയ്യുകയൊക്കെ ചെയ്തല്ലോ. പക്ഷേ മഹാലക്ഷ്മിയോട് പക ഉള്ളിൽ വെച്ച് സംസാരിച്ച ഉണ്ണിക്ക് വലിയൊരു അപകടം തന്നെയാണ് കേട്ടോ സംഭവിക്കുന്നത്. ശേഷം ഉണ്ണിയാണെങ്കിൽ തിരിച്ച് വീട്ടിലേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. അപ്പൊ അതിനിടയിൽ ഉണ്ണി ചിന്തിക്കുന്നുണ്ട്, എത്രയും പെട്ടെന്ന് കരുണയെ ഈ വിവരം അറിയിക്കണം, ഇതറിയുമ്പോൾ അവൾക്ക് ഒരുപാട് സന്തോഷാവും, എന്നെ കൊച്ചാക്കിയുള്ള അവരുടെ സംസാരവും നിൽക്കും, ഇന്ന് അവരുടെ മുന്നിൽ ഞാൻ ക്ഷമയാചിച്ചു എന്നായിരിക്കും മഹാലക്ഷ്മി കരുതിയിട്ടുണ്ടാവുക, അതങ്ങനെ തന്നെ ഇരിക്കട്ടെ, അവൾക്ക് ഇന്നുകൂടിയല്ലേ ഈ ഭൂമിയിൽ ആയുസ്സുള്ളൂ, അത് അവർക്ക് അറിയില്ലല്ലോ എന്നെല്ലാം പകയോടുകൂടി വീണ്ടും ഉണ്ണി മനസ്സിൽ ചിന്തിക്കുന്നുണ്ട് കേട്ടോ. ഇനിയിപ്പോൾ കരുണയുടെയും അവളുടെ അച്ഛൻ അച്ഛൻ്റെയും മുത്തശ്ശിയുടെ മുന്നിലൊക്കെ എനിക്ക് നട്ടെല്ല് വളയ്ക്കാതെ തന്നെ നിൽക്കാം, കരുണയോടൊപ്പവും ഞങ്ങൾക്കുണ്ടാകാൻ പോകുന്ന കുഞ്ഞുങ്ങളുടെ ഒപ്പം സന്തോഷമായിട്ട് ജീവിക്കാം എന്നാലോചിച്ച് ഇങ്ങനെ സ്വപ്നം കണ്ട് ഡ്രൈവ് ചെയ്ത് പോവുകയാണ് കേട്ടോ ഉണ്ണി. പെട്ടെന്ന് തന്നെ നിയന്ത്രണം വിട്ടുന്ന ഒരു ലോറി വന്ന് ഉണ്ണിയുടെ കാറിലിടിക്കുകയും ഗുരുതരമായിട്ടുള്ള പരിക്ക് ഉണ്ണിക്ക് ഉണ്ടാവുകയും ചെയ്യുന്നുണ്ട്. അങ്ങനെ ഉണ്ണിയെ ക്രിട്ടിക്കൽ സ്റ്റേജിൽ ഹോസ്പിറ്റലിൽ അഡ്മിറ്റ് ചെയ്യുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഉണ്ണി I C യുവിലാണ്, ഗുരുതരമായിട്ട് പരിക്ക് പറ്റി കിടക്കുകയാണ് എന്നുള്ള ഒരു വാർത്ത അറിയുന്നതും ഷോക്ക് ആവുകയാണ് കേട്ടോ കരുണയ്ക്ക്. അപ്പോൾ ആ ഷോക്ക് ആ വാർത്ത അറിയുന്നതും കരുണയ്ക്ക് തൻ്റെ വയറ്റിൽ വളരുന്ന കുഞ്ഞിനെ നഷ്ടമാവുകയാണ് കേട്ടോ ചെയ്യുന്നത്. അങ്ങനെ മഹാലക്ഷ്മി സീരിയലിന്റെ വരാൻ പോകുന്ന ഈ ഒരു കിടിലൻ എപ്പിസോഡിനായിട്ട് നമുക്ക് കാത്തിരിക്കാം. ഈ റിവ്യൂ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ചാനൽ കൂടി ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. Thank.